വെച്ച കോഴീന്റെ മണം.
ബോസേ, ഈ മഞ്ജു ചേച്ചി കാണാൻ എന്ത് ഭംഗിയല്ലേ, എന്ത് ഭംഗിയല്ലേ. എന്റെ അമ്മോ, ആ സൗന്ദര്യം, ആ ചിരി, ആ സിമ്പിൾ ലുക്ക്, എന്ത് ഭംഗി എന്റെ അമ്മോ. ഓ, നമ്മള് നിവിൻ ചേട്ടനൊക്കെ പറയുമ്പോലെ എന്റെ സാറേ.
അതെ, എല്ലാവരും എന്നോട് പറയും ഞാൻ നല്ല സുന്ദരിയാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
കണ്ടില്ലേ, നീ എന്നെയല്ലേ നല്ല പറഞ്ഞ നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞു.
എന്തോന്ന്? എപ്പ? എന്റെ പൊന്നു, ആര് പറഞ്ഞെന്ന്? സ്വന്തമായിട്ട് കണ്ണാടി നോക്കും, എന്നിട്ട് ഭയങ്കരമായിട്ട് കണ്ണാടി നോക്കി അങ്ങ് സുഖിക്കുകയാണല്ലേ.
ഡി പിങ്കി, വേണ്ട വേണ്ട, കുറച്ച് നാളായി നീ എന്നെ പരസ്യമായിട്ട് അപമാനിക്കുകയാണ്, വേണ്ട.
പരസ്യമായിട്ടല്ലേ, രഹസ്യമായിട്ട്.
ആ അല്ല, അപ്പൊ നീ എന്നെ കുറിച്ചുള്ള കുറിച്ചല്ലെങ്കിൽ പിന്നെ ആരെ കുറിച്ചാ ഇപ്പൊ മൊഴിഞ്ഞത്? പറ.
നമ്മളെ മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയെ കാണാൻ എന്ത് ഭംഗി, ആ ചിരി, യുവത്വം തുളുമ്പുന്ന സൗന്ദര്യം.
എടി ഇതൊക്കെ എന്ത്, നമ്മളെ കാവ്യ ചേച്ചിയുടെ ഫോട്ടോസ് ഒന്നും നീ കാണുന്നില്ലേ?
എന്ത് വാ വാ.
എന്ത് ഭംഗിയടി കാവ്യയെ കാണാൻ. മലയാള സിനിമയിലെ മുഖശ്രീയാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്.
ആര് പറഞ്ഞു?
മുമ്പ് പൃഥ്വിരാജ് പോലും കാവ്യയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അറിയോ?
എന്ത് എന്ത് പറഞ്ഞെന്ന്?
അത്
അല്ല, മഞ്ജു സുന്ദരിയായിരുന്നു, പക്ഷെ പൃഥ്വിരാജ് കാവ്യെ കുറിച്ച് എന്തോ പറഞ്ഞെന്ന്.
എടി അല്ല, നീ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ പിങ്കി. Don't do കേട്ടോ. കാരണം നീ ഈ പരിപാടി ഇനി ആവർത്തിക്കരുത്. Don't do don't do, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ശരി, ഇൻസൾട്ട് ചെയ്യുന്നില്ല. ആ, ഇനി ബാക്കി പറ. മറ്റേ പൃഥ്വിരാജ് എന്തോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞല്ലേ, എന്ത് ബാക്കി പറ.
ആ അപ്പൊ പറഞ്ഞു വന്നത്, കാവ്യമാധവനെ ഞാൻ മിക്കപ്പോഴും സിനിമകളിൽ കണ്ടിട്ടുള്ളത് അയൽവക്കത്തെ പെൺകുട്ടി, അതുമല്ലെങ്കിൽ നാണം കുടുങ്ങിയായ നാടൻ കഥാപാത്രങ്ങളിലൂടെയാണെന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിലും നാണം കുണിയാണല്ലോ.
എന്തോന്ന് ഉറക്കെ പറയടി.
അല്ല, അല്ലെങ്കിലും നാണം കുണുങ്ങി ഒന്നുമില്ല. ആ ബോസ് ബാക്കി പറ.
അത് കുറച്ച് കൂടുന്നുണ്ട്.
ബാക്കി പറ.
എടി എടി, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടിയാണ് കാവ്യ എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്.
പൃഥ്വിരാജ് മാത്രം വിശ്വസിക്കും.
മാത്രല്ല, എടി അങ്ങേരെ ഏത് ലെവലിലുള്ള ആളാണെന്ന് എനിക്കറിയാം. ആ ലെവലിലുള്ള ആളാണ് കാവ്യയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഓ
ഇപ്പോഴല്ല, മുമ്പല്ലേ. ആ ആ പറ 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 പറ. ആ
എടി, പക്ഷേ ആ കാവ്യ വെളിച്ചത്ത് കൊണ്ടുവരാൻ വളരെ ചുരുക്കം സിനിമകൾക്കേ സാധിച്ചിട്ടുള്ളൂ.
ആ
അതിലൊരു സിനിമ പൃഥ്വിരാജ് തന്നെ അഭിനയിച്ചിട്ടുള്ള വാസ്തവമാണെന്നാണ് പൃഥ്വിരാജിന്റെ നിഗമനം. പിന്നെ അതിലും കാവ്യയുടെ കഥാപാത്രത്തിന്റെ സ്ക്രീൻ ടൈം കുറവായിരുന്നു. എങ്കിലും എനിക്ക് കാവ്യ എന്ന നടിയെ മികവുറ്റ പ്രകടനം അതിൽ കാണാൻ സാധിച്ചു എന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞത്.
അത് വാസ്തവം. പൃഥ്വിരാജും കാവ്യമാധവനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമല്ലേ മറ്റേ?
ആ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച ചിത്രം.
ആ പ്രധാന കഥാപാത്രം പൃഥ്വിരാജിന്റെ കഥാപാത്രത്തെ അമിതമായി പ്രണയിച്ചിരുന്ന സുമിത്ര എന്ന കഥാപാത്രത്തെ അല്ലേ കാവ്യ അവതരിപ്പിച്ചത്, അതല്ലേ?
ഓ അത് തന്നെ.
ആ
ഒരുപാട് കമന്റ്സും വന്നിട്ടുണ്ടടി ഈ വീഡിയോയ്ക്ക്.
ഞാൻ കണ്ട് കണ്ട്
നമ്മളെ പൃഥ്വിരാജിന്റെ വീഡിയോ വൈറലായതോടെ കാവ്യയിലെ അഭിനേത്രിയെ പ്രശംസിച്ചാണ് കമന്റുകൾ വന്നത്. ഇത്രയും കാലം വിമർശനം വന്നുകൊണ്ടിരുന്ന ആ സ്ഥലത്താണ് ഇവിടെ ഇന്നത്തെ കാലത്തല്ലേ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അത്ഭുതം.
ആ അത്ഭുതം തന്നെയാണ്. പൃഥ്വി ഒരാളെ കുറിച്ച് പറയുന്നെങ്കിൽ അയാൾ അതുപോലെ പെർഫെക്റ്റ് ആയിരിക്കണം. കാവ്യ തള്ളി പറയുന്നവർ കാണട്ടെ നിന്നെ പോലുള്ള. എടി പെരുമഴക്കാലം, ഗദാമ എന്നീ രണ്ട് സിനിമകൾ മാത്രം മതിയടി കാവ്യയിലെ നടിയുടെ റേഞ്ച് മനസ്സിലാക്കാൻ. പിന്നെ അനന്തഭദ്രത്തിലെ കാവ്യെ മറ്റൊരാൾക്കും അവതരിപ്പിക്കാൻ കഴിയില്ല എന്നെല്ലാമാണ് പല ആൾക്കാരും കമന്റ് ചെയ്യുന്നത്.
അതിനു പിന്നാലെ ഞാനും ചില വാർത്തകൾ കണ്ടിരുന്നു.
എന്തോ ഉടായിപ്പാണ്. പറ പറ.
അല്ല, ഒരു വിഭാഗം സിനിമാ പ്രേമികൾക്ക് കാവ്യ ദിലീപ് ജോഡിയേക്കാൾ ഇഷ്ടം പൃഥ്വിരാജ് കാവ്യ മാധവൻ ജോഡിയാണെന്നും പലരും കമന്റ് ചെയ്തിരുന്നു. മാത്രമല്ല, കാവ്യ മാധവന് പ്രത്യേക വിവാഹം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് തുടങ്ങി നിരവധി കഥകൾ ഞാൻ
സിനിമയാവുമ്പോ ഗോസിപ്പൊക്കെ ഉണ്ടാവും. ബാക്കി പറഞ്ഞോ.
ഇത് സിനിമയല്ലല്ലോ, അത് മാത്രമല്ല, അല്ല ഇത് കാവ്യയും പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞതല്ലേ?
സിനിമയല്ലേ പിന്നെ ഏതാ മറ്റേ സീരിയലാ? കാവ്യം പൃഥ്വിരാജും എവിടെയാണ് ജീവിക്കുന്നത്? സീരിയലല്ല, സിനിമയിലാണ്.
അവരെ യഥാർത്ഥ ജീവിതത്തെ കുറിച്ചാണ് പറയുന്നത്.
ഏടാ കുട്ട, അവര് സിനിമയിലാണ്. സിനിമയിലാവുന്ന സമയത്ത് ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അവരെ കെമിസ്ട്രി വർക്കൗട്ട് നിരവധി നിരവധി ഗോസിപ്പുകൾ ഉണ്ടാവും. അതെല്ലാം മൈൻഡ് ചെയ്യല്ലേ എന്റെ ആതിരേ
നിരവധി നിരവധി നിരവധി. ഓ ഓ ഏതാണോ ഈ ആതിരയൊക്കെ, എന്റെ ദൈവമേ, ഏത് പെണ്ണിനെ കുറിച്ച് പറയണത്?
പിങ്കി. ആ ആ ഒരു പേട്ട പെണ്ണ്. ബാക്കി പറ.
അല്ല, ഈ ദിലീപും പൃഥ്വിരാജും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം കാവ്യാണെന്നാണ് പറയുന്നത്.
ആ ഓ ഇനി അതും കൂടി തലേക്ക് എടുത്തിടാനുള്ളത്.
അതായത്
കാവ്യ ഇതൊന്നും അറിയത് പോലും.
അല്ല ബോസേ, അതല്ലെന്ന്, ദിലീപും പൃഥ്വിരാജും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം ദിലീപും തന്നെയാണെന്നും അമ്മയിൽ ശക്തനായിരുന്നപ്പോൾ പൃഥ്വിരാജിനെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു എന്നെല്ലാം ഞാൻ ചില പ്രചാരണങ്ങൾ കണ്ടിരുന്നു.
ആ ഓ എടി, നിന്നെ പോലെയുള്ള ദിലീപ് കാവ്യ വിരോധികൾ മാത്രമേ ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കത്തുള്ളൂ. പിന്നെ അടുത്തിടെ ഇതേക്കുറിച്ച് സംസാരം വന്നപ്പോ നടിയും പൃഥ്വിരാജിന്റെ അമ്മയുമായ മല്ലികാ സുകുമാരൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
എന്തോന്ന് എന്ത്?
ഓ പറഞ്ഞു കേട്ടില്ലേ? എടി, ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് kavya madhavan, Samvrutha Sunil, Meera Jasmine എന്നിങ്ങനെ യുവതാരസുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂടി ചേർത്ത് കഥകൾ നിരവധി വന്നിട്ടുണ്ട്. മീര ജാസ്മിന്റെ ഒക്കെ എൻഗേജ്മെന്റ് പൃഥ്വിരാജിന്റെ കൂടെ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടാ വന്നത്. മാത്രമല്ല, എന്നാൽ അവരിൽ ആരുമായിട്ട് പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് മല്ലികാ സുകുമാരനായ അമ്മ തന്നെ പറയുന്നത്. പിന്നെ കുറെ കാലം കാവ്യമാധവന്റെ പേര് ചോദിച്ചു, പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് മല്ലികാ സുകുമാരൻ തന്നെ പറഞ്ഞത്. പിന്നെ പൃഥ്വിരാജിനെ തകർക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ ദിലീപ് ഇല്ലായിരുന്നു എന്നാണ് മല്ലികാ സുകുമാരൻ നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞത്.
ഞാൻ എന്നിട്ട് കേട്ടില്ലല്ലോ.
ആ നീ കേൾക്കൂല, നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കൂല, നീ എങ്ങനെ അവിടെ നെഗറ്റീവ് ഉണ്ടാക്കാൻ നോക്കുന്ന ആളല്ലേ.
ഉവ്വ ആ ഉവ്വ ആ
പിന്നെ പൃഥ്വിരാജിന് മുളയെ നുള്ളി കളയാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. ഒന്ന് രണ്ട് പേർ അതിന് പിന്നിലുണ്ടായിരുന്നു. ആവശ്യമില്ലാതെ ദിലീപിന്റെ പേര് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ദിലീപല്ല എന്നാണ് മല്ലികാ സുകുമാരൻ പറഞ്ഞത്. മാത്രമല്ല, ദിലീപ് പൃഥ്വിരാജിന്റെ നേർക്ക് പരസ്യമായി എന്തെങ്കിലും ചെയ്തതായി താൻ കണ്ടിട്ടില്ല. രഹസ്യമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് തനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ല. രഹസ്യമായിട്ടാണെങ്കിൽ ഒരുപാട് പേർ ചെയ്തിട്ട് കാണണം. പരസ്യമായി രാജുവിനെ എതിർക്കണമെന്ന് ഒരു സംഘം തീരുമാനിച്ചു. ഇതൊക്കെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും തനിക്ക് മനസ്സിലാവുമെന്നാണ് മല്ലികാ സുകുമാരൻ പച്ചയ്ക്ക് പറഞ്ഞത്.
ഓ ആ ശരി, ഓ ആ ശരി, മനസ്സിലായി.
ഓ ശരിയല്ല എടി, ഇത് നിന്റെ ലാസ്റ്റ് സപ്പറ. നാളത്തെ സൂപ്പർ ഫെസ്റ്റ് നീ ഇവിടുന്ന് പൊക്കോണം, മനസ്സിലായോ? എന്ത്?
അല്ല, നാളെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന്.
എടി.